നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ എയിംസിലെ BSc നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗിന്റെയും എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴും RUC code generate ചെയ്യുമ്പോഴും ഡോക്യുമെൻസുകളൊന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. കാറ്റഗറി റിസർവേഷന് വേണ്ടിയുള്ള ഡോക്യുമെൻസുകൾ, അതുപോലെ 2025-ൽ പ്ലസ് ടുവിന്റെ എക്സാം എഴുതിയിട്ട് നിൽക്കുന്ന കുട്ടികളും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ left hand thumb impression, photo, signature എന്നിവയാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ SSLC സർട്ടിഫിക്കറ്റിലെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. മുൻവർഷങ്ങളിൽ പ്ലസ് ടു എക്സാം പാസ്സായ കുട്ടികൾക്ക് അവരുടെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. 2025-ൽ പ്ലസ് ടു എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾ അവരുടെ ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുത്താൽ മതി. പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ കാറ്റഗറി സർട്ടിഫിക്കറ്റുകൾ എന്നിവയൊന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും RUC code generate ചെയ്ത് ഫൈനൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ SC, ST, OBC, EWS വിഭാഗത്തിലുള്ളവർ, PWBD വിഭാഗത്തിലുള്ളവർ എന്നിവർ റിസർവേഷൻ ലഭിക്കുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകളും ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എൻട്രൻസ് എക്സാം കഴിഞ്ഞ് 4-5 ദിവസത്തിനുള്ളിൽ ഈ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. OBC non creamy layer സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റും 2025 ഏപ്രിൽ 1-നും 2025 മെയ് 15-നും ഇടയിൽ എടുത്തത് ആയിരിക്കണം. നീറ്റ് എക്സാമിനും കീം എക്സാമിനും വേണ്ടി എടുത്തത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ എക്സാമിന് വേണ്ടി എടുത്ത സർട്ടിഫിക്കറ്റുകൾ ഏപ്രിൽ 1-ാം തീയതിക്ക് മുൻപ് എടുത്തതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ സീറ്റ് റിസർവേഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തെറ്റായ ഡേറ്റിലുള്ള ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്തവരും ഇതുവരെയും ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്യാത്തവരും പുതിയ ഡോക്യുമെന്റ്സിന് വേണ്ടി ഇപ്പോൾ തന്നെ അക്ഷയ കേന്ദ്രം വഴി അപേക്ഷിക്കണം. ഏപ്രിൽ മാസത്തിന് മുൻപ് എടുത്തത് റിജക്റ്റ് ആകും. എയിംസിന്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ പുതിയ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും. സെൻട്രൽ പർപ്പസിനുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റുമാണ് എടുക്കേണ്ടത്. SC ST വിഭാഗത്തിലുള്ളവർ അവരുടെ കൈവശമുള്ള പഴയ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുവേണ്ടി പുതിയ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. PWBD വിഭാഗത്തിലുള്ളവരും അവരുടെ ഡിസബിലിറ്റി തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് സീറ്റ് റിസർവേഷൻ ലഭിക്കുന്നത്. ബേസിക് രജിസ്ട്രേഷൻ ചെയ്തപ്പോഴും ഫൈനൽ രജിസ്ട്രേഷൻ ചെയ്തപ്പോഴും കാറ്റഗറി സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്തവർക്ക് എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഈ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാത്തവരുടെ അപേക്ഷ റിജക്റ്റ് ആവുകയില്ല. അതുപോലെ നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അപേക്ഷ റിജക്റ്റ് ആയെങ്കിൽ മെയ് 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അത് കറക്റ്റ് ചെയ്യാൻ ആവശ്യമായ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. എന്ത് കാരണത്താലാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയേ എന്നുള്ളതും വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. OBC non creamy layer സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്തവർക്കും കൗൺസിലിംഗിൽ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ അവർക്ക് സീറ്റ് റിസർവേഷൻ ലഭിക്കുകയില്ല. അവരെ ജനറൽ വിഭാഗത്തിലാണ് പരിഗണിക്കുന്നത്. അപ്പോൾ അവരുടെ റാങ്ക് മെറിറ്റ് ലിസ്റ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാകും. ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ സീറ്റ് റിസർവേഷൻ ലഭിക്കുന്നതിലൂടെ അവർക്ക് റാങ്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വിഭാഗത്തിലുള്ളവർ നിർബന്ധമായും ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. OBC non creamy layer സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്തവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുകയില്ല. പക്ഷേ എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മെറിറ്റ് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് ലഭിക്കുന്നതാണ്. സീറ്റ് റിസർവേഷൻ ലഭിക്കുന്നതിലൂടെയാണ് അവരുടെ റാങ്ക് ഉയർന്നു വരുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്തവരെ ജനറൽ വിഭാഗത്തിലാണ് പരിഗണിക്കുന്നത്. ജനറൽ വിഭാഗത്തിന് സീറ്റ് റിസർവേഷൻ ഇല്ല. അതുകൊണ്ട് അവരുടെ റാങ്ക് ഒരുപാട് താഴെയാണ് വരുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും റിസർവേഷന്റെ അടിസ്ഥാനത്തിലും അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലും മറ്റെന്തെങ്കിലും കാര്യത്തിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അത് കറക്റ്റ് ചെയ്യുവാനായിട്ടും സാധിക്കുന്നതാണ്. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റും ഏപ്രിൽ മാസത്തിൽ എടുക്കാത്തവർ ഉണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ അതിനുവേണ്ടി അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ നൽകണം. എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള സമയം തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.